മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ക്ലാസിക് ചിത്രങ്ങളിലൊന്നായ ഒരു വടക്കൻ വീരഗാഥ അതിന്റെ പുതിയ രൂപത്തിൽ പ്രയാണം തുടരുകയാണ്. കൊച്ചി നഗരത്തിലെ പ്രധാന പ്രദർശനശാലകളിലെല്ലാം ചിത്രം ഇപ്പോഴും നിറഞ്ഞ സദസ്സിലാണ് പ്രദർശിപ്പിക്കുന്നത്. ആദ്യ റിലീസിന്റെ 36-ാം വർഷം ചിത്രം വീണ്ടും തിയേറ്ററിലെത്തുമ്പോൾ പുതിയ പ്രേക്ഷകർക്കും പഴയ പ്രേക്ഷകർക്കും ഇത് ഒരു നവ്യാനുഭവമാവുകയാണ്. എംടിയുടെ മൂർച്ചയേറിയ തൂലികയ്ക്കും ഹരിഹരന്റെ മികവാർന്ന സംവിധാന ശൈലിക്കും ഒപ്പം അരങ്ങിലും അണിയറയിലുമായി ഒരു കൂട്ടം പ്രതിഭാശാലികൾ അണിനിരന്നപ്പോൾ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ക്ലാസിക് ചിത്രം പിറവിയെടുക്കുകയായിരുന്നു. ഒരു വടക്കൻ വീരഗാഥ റീ റിലീസ് ചെയ്ത് 25 ദിവസം പിന്നിടുമ്പോൾ ചിത്രത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രതിഭാശാലികളെ നമുക്ക് ഒരിക്കൽ കൂടി സ്മരിക്കാം. ചന്തുവിന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചത് വിനീത് കുമാർ. ഉണ്ണിയാർച്ചയുടെ കുട്ടിക്കാലം അവതരിപ്പിച്ചത് ജോമോൾ. കുഞ്ഞുണ്ണൂലിയായി അമ്പിളി. തുമ്പോലാർച്ചയായി ആര്യ. ആരോമൽ ചേകവരുടെ കുട്ടിക്കാലം അവതരിപ്പിച്ചത് റോഷൻ ബിജിലി. കുഞ്ഞിരാമന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചത് വിശാൽ മേനോൻ. ആരോമലുണ്ണി സഞ്ജയ് മിത്ര. കണ്ണപ്പനുണ്ണി റഷീദ് ഉമ്മർ. കുറുപ്പാൾ RK Nair. Unnikkannan Tony. കൊല്ലന്റെ മകളായി സൂര്യ. കൊല്ലൻ AP Ummer. Naduvazhi ഒടുവിൽ ഉണ്ണികൃഷ്ണൻ. കുഞ്ഞിരാമൻ ശ്രീരാമൻ. ഉണ്ണിച്ചന്ദ്രോർ രാമു. അരിങ്ങോടരുടെ ശിഷ്യനായി ജോണി. അരിങ്ങോടരുടെ മറ്റൊരു ശിഷ്യൻ ഭീമൻ രഘു. ഉണ്ണിക്കോനാർ ദേവൻ. കണ്ണപ്പ ചേകവരുടെ ഭാര്യയായി സുകുമാരി. കണ്ണപ്പ ചേകവർ ബാലൻ കെ നായർ. അരിങ്ങോടർ ക്യാപ്റ്റൻ രാജു. കുട്ടിമാണിയായി രാജലക്ഷ്മി. കുഞ്ഞുണ്ണൂലി ചിത്ര. കുഞ്ഞിയായി ഗീത. ആരോമൽ ചേകവർ സുരേഷ് ഗോപി. ഉണ്ണിയാർച്ച മാധവി. ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിന്റെ വസ്ത്രാലങ്കാരം നടരാജൻ. കലാസംവിധാനം കൃഷ്ണമൂർത്തി. ഛായാഗ്രഹണം രാമചന്ദ്രബാബു. ഗായകർ ആശാലത, KS Chithra, KJ Yesudas. ഗാനരചന കൈതപ്രം. ഗാനരചന K Jayakumar. സംഗീതം ബോംബെ രവി. നിർമ്മാണം PV Gangadharan. ഒരു വടക്കൻ വീരഗാഥയിലെ ചന്തു ചേകവരായി മമ്മൂട്ടി. രചന MT Vasudevan Nair. സംവിധാനം ഹരിഹരൻ. റീ റിലീസിംഗ് വേളയിലും ഒട്ടേറെ പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഒരു വടക്കൻ വീരഗാഥയുടെ പുതിയ പ്രിന്റ് മലയാള ചലച്ചിത്രശാഖയ്ക്ക് എന്നും ഒരു മുതൽക്കൂട്ടാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു മമ്മൂട്ടി ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി.